ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അലോവേര സോപ്പാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഒരു ഓർഡർ ഉണ്ടായിരുന്നു, ഇത്തിരി അധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഗ്ലിസറിൻ ബേസിൽ തന്നെയാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. 2 കിലോ ബേസാണ് എടുത്തിട്ടുള്ളത്. എത്രയും ചെറുതാക്കാൻ പറ്റുന്നോ അത്രയും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടാനായിട്ടാണ് ഇതേപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. വലുതാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തിട്ടിടുമ്പോൾ അത് കുറേ സമയം പിടിച്ചിട്ടാണ് മെൽറ്റായി കിട്ടുക. 2 കിലോ ബേസും ഇതേപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഡബിൾ ബോയിലിങ്ങിന് വെക്കണം. നമ്മൾ അരിഞ്ഞിട്ട് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ബേസ് മെൽറ്റ് ആവണത് വരെ നമുക്ക് അലോവേര കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാം. അലോവേര കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു ദ്രാവകം വരും. അതിൻ്റെ ഒരു പശയാണത്. അപ്പോൾ അത് നമുക്ക് സ്കിന്നിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിൽ വരും. അപ്പോൾ അതൊക്കെ ഊറി പോണത് വരെ നമുക്കത് എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊരു ഒന്ന് ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ പൊക്കോളും. അപ്പോൾ ആ വെള്ളമൊക്കെ കളയാനായിട്ടൊരു 2-3 മണിക്കൂറൊക്കെ എവിടെയെങ്കിലും ഒന്ന് ചാരി വെക്കുക. എന്നിട്ട് അത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കട്ട് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിലും ഉണ്ടാവുന്ന ആ മുള്ളുണ്ടല്ലോ, ആ ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്കിത് വീണ്ടും വെള്ളത്തിലിട്ട് വെക്കണം ഇത്തിരി നേരം. കറ്റാർവാഴയുടെ ആ മഞ്ഞ പശയൊക്കെ പിന്നെയും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നല്ലോണം പൊക്കോട്ടെ വെച്ചിട്ടാണ് ഈ വെള്ളത്തിൽ വീണ്ടും ഇട്ട് വെക്കണത്. അലോവേരയുടെ രണ്ട് സൈഡിലുള്ള ആ മുള്ളൊക്കെ നല്ലപോലെ നീക്കം ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ആ പച്ച തൊലി മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് മാത്രം എടുക്കണം. അലോവേരയുടെ ആ പൾപ്പ് മാത്രമാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. പൾപ്പ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വെള്ളത്തിൽ ഇത്തിരി നേരം ഇട്ട് വെക്കുക. 2-3 വട്ടം വെള്ളത്തിൽ നല്ലപോലെ തന്നെ കഴുകിയെടുക്കുക. കറ്റാർവാഴയുടെ പൾപ്പിന് ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല പോലെ തന്നെ കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. ഗ്രീൻ കളറിൽ അതിൻ്റെ തൊലിയൊക്കെ ഇത്തിരിയൊക്കെ ഉണ്ടെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ പൾപ്പ് മാത്രമാണ് എടുക്കണതെന്ന് മാത്രം. ഇനി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. എന്നിട്ട് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ലൊരു ജ്യൂസ് കിട്ടും. ഈ ജ്യൂസ് മുഴുവനും നമുക്ക് സോപ്പിലേക്ക് ആവശ്യമില്ല. 2 കിലോ സോപ്പ് ബേസിലേക്ക് നമുക്ക് 100 ml ആണ് ഈ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഒരു വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഇതിൻ്റെ ജ്യൂസ് അളന്നെടുക്കണം. അപ്പോൾ 2 കിലോ സോപ്പ് ബേസിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 100 ml ജ്യൂസാണ്. ഇനി ആ ജ്യൂസിലേക്ക് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഡ്രോപ്പ് കണക്ക് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 ഡ്രോപ്പ് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 കിലോ സോപ്പ് ബേസ് കൊണ്ട് നമുക്ക് 100 ഗ്രാമിൻ്റെ 20 സോപ്പാണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ 20 ഡ്രോപ്പ്, ഒരു സോപ്പിലേക്ക് ഒരു ഡ്രോപ്പ് എന്നുള്ള കണക്കിലാണ് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സോപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെജ് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുമ്പോൾ 2 സ്പൂൺ നിറയെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ജ്യൂസ് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ആദ്യം ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന സോപ്പ് ബേസ് നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്കാണ് കട്ടകളൊക്കെ മാറിയിട്ട് അതിലേക്കാണ് നമ്മൾ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത്. ജ്യൂസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള വൈറ്റമിൻ ഇ ഓയിലും ഗ്ലിസറിനും ഒക്കെ അതിൽ നല്ല പോലെ ഒന്ന് പിടിച്ചോട്ടെ.
മാത്രമല്ല, നമ്മൾ ചേർത്തിട്ടുള്ള ജ്യൂസ് നല്ല പോലെ ഒന്ന് വെന്ത് വരണത് വരെ നമുക്കത് മിക്സ് ചെയ്തെടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഉടനെ തന്നെ ഓഫ് ചെയ്തിട്ട് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തിട്ട് നമ്മളത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒഴിച്ചു കൊടുത്തിട്ടുള്ള ജ്യൂസ് നല്ല പോലെ വെന്തതിന് ശേഷം വേണം നമുക്കതിൽ ഫ്രാഗ്രൻസ് ഓയിൽ, അത് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വേണം ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. അലോവേരയുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു 5 ml ആണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്മെല്ല് ഇത്തിരി കൂടി ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മളെടുക്കുന്ന ബേസിലേക്ക് കൃത്യം അളവിലാണ് ജ്യൂസും വൈറ്റമിൻ ഇ ഓയിലും ഗ്ലിസറിനും ഫ്രാഗ്രൻസും എല്ലാം തന്നെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കൃത്യം ഒരു മണിക്കൂറിൽ തന്നെ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും. നമ്മളെടുക്കുന്ന ജ്യൂസിൻ്റെയൊക്കെ അളവ് വ്യത്യാസം വരുമ്പോഴാണ് സോപ്പ് ഉറച്ച് കിട്ടാണ്ടൊക്കെ ഇരിക്കണത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പുകൾ ഇപ്പോഴും ഉറച്ച് കിട്ടാണ്ടൊക്കെ ഇരിക്കണത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടയാണെന്ന് വിചാരിച്ച് കളയൊന്നും വേണ്ട. ഏത് ബേസിലാണോ നിങ്ങളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെയിം ബേസ് തന്നെ എടുത്തിട്ട് ഒരു ഇത്തിരി കൂടിയും തൂക്കം മെൽറ്റ് ചെയ്തിട്ട് ഈ സോപ്പ് മരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് പുതിയ സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ പിന്നെയും ജ്യൂസ് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഏത് സോപ്പാണ് നിങ്ങൾ കുറച്ച് കിട്ടാണ്ട് മാറ്റി അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്തതാണെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുള്ളത് ആ സോപ്പിലേക്ക് പുതിയ ബേസ് ഇട്ടിട്ട് മെൽറ്റ് ചെയ്തിട്ട് നേരെ ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി ഫ്രാഗ്രൻസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. വേറെ ഇനി എക്സ്ട്രാ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ഉറയ്ക്കാതെ പോവും. അപ്പോൾ സോപ്പൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് സോപ്പ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിയേഴ്സിൻ്റെ മോൾഡിലും ഓവൽ ഷേപ്പുള്ള ഒരു മോൾഡിലുമാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെയാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതേപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടാനില്ല എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്നും മേടിക്കാവുന്നതാണ്. ഞാനത് നിങ്ങൾക്ക് പോസ്റ്റ് വഴിയായാലും DTDC വഴിയായാലും അയച്ചു തരുന്നതാണ്. അലോവേരയുടെ ഈ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.